അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നിസ്കാരത്തിൻ്റെ റുക്നുകളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ റുക്നായ നിയ്യത്തും ആ നിയ്യത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു. രണ്ടാമത്തെ റുക്ന് തക്ബീറത്തുൽ ഇഹ്റാമാണ്. ആ തക്ബീറത്തുൽ ഇഹ്റാമുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. തക്ബീറത്തുൽ ഇഹ്റാം ഖൗലിയായ റുക്നാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാവ് കൊണ്ട് ഉച്ചരിക്കേണ്ട ഫർളുകളിൽപ്പെട്ട ഫർളാണ് തക്ബീറത്തുൽ ഇഹ്റാം. തക്ബീറത്തുൽ ഇഹ്റാമും നിയ്യത്തും ഒരേ സമയത്താണ് നടക്കുക എന്നത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മുടെ കൽബിൽ നമ്മൾ നിയ്യത്ത് കൊണ്ടുവരുന്നതോടൊപ്പം നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുകയാണ് ചെയ്യുക. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ഇങ്ങനെ കൈയുയർത്തി, കൈയുയർത്തൽ നിർബന്ധമില്ല, സുന്നത്തേ ഉള്ളൂ. ആ കൈ ഉയർത്തി റാ പറയുമ്പോൾ ഇവിടെ തക്ബീറത്തുൽ ഇഹ്റാം അവസാനിക്കുന്ന രൂപത്തിൽ അങ്ങനെയാണ് തക്ബീർ ചൊല്ലേണ്ടത്. അല്ലാഹു അക്ബർ. പിന്നെ മൗനമായിട്ട് തക്ബീർ കൈ കെട്ടുകയാണ് വേണ്ടത്. ഏതായിരുന്നാലും ആ തക്ബീറത്തുൽ ഇഹ്റാം എന്ന് പറയുന്ന നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ ഉച്ചരിക്കുന്ന നിസ്കാരത്തിലെ രണ്ടാമത്തെ റുക്നിലേക്കാണ് മുസന്നിഫ് ചർച്ച ആരംഭിക്കുന്നത്. അതാണ് അർ-റുക്നു സാനി, രണ്ടാമത്തെ റുക്ന്. നിസ്കാരത്തിൻ്റെ പത്തൊമ്പത് റുക്നുകളിൽ നിന്ന് രണ്ടാമത്തെ റുക്ന് അത്തക്ബീറു, തക്ബീറാണ്. വശുറൂത്തുഹു, തക്ബീർ പരിഗണിക്കാനുള്ള നിബന്ധനകൾ, തക്ബീറിന്റെ ഷർത്തുകൾ അശറത്തുൻ, പത്തെണ്ണമാണ്. തക്ബീറത്തുൽ ഇഹ്റാം സഹീഹാവണമെങ്കിൽ അതിന് പത്ത് നിബന്ധനയുണ്ടെന്നാണ് നമ്മുടെ മുസന്നിഫ് പറയുന്നത്. കേട്ടു നോക്കാം. അൽ അവ്വലു, ഒന്നാമത്തേത് ലഫ്ളത്തു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് തന്നെ പറയണം. തക്ബീറത്തുൽ ഇഹ്റാം പറയേണ്ടത് അല്ലാഹു അക്ബർ, അല്ലാഹു വലിയവനാണ് എന്ന അർത്ഥം വരുന്ന ആ പദം, അതാണ് അല്ലാഹു അക്ബർ എന്നു തന്നെ പറയണം. അപ്പൊ ഒന്ന് അല്ലാഹു അക്ബർ എന്ന പദമായിരിക്കണം, അപ്പൊ മറ്റു പദങ്ങൾ പറ്റില്ല. അപ്പൊ ഫലൗ ഖാല, ഒരാള് പറഞ്ഞത് അർ-റഹ്മാനു അക്ബർ എന്നാണ്, റഹ്മാനായ അള്ളാഹു അക്ബറാണ്, വലിയവനാണ്. അതല്ലെങ്കിൽ ഔ അല്ലാഹു അഅ്ളം, അള്ളാഹു വലിയ മഹാനാണ് എന്നർത്ഥം വരുന്ന അള്ളാഹു അഅ്ളം, ഇതൊക്കെ അള്ളാഹു അക്ബറിനോട് ഏകദേശം സമാനാർത്ഥമുള്ള പദമാണ്. എന്നിരുന്നാൽ പോലും അള്ളാഹു അഅ്ളം എന്ന് പറഞ്ഞാൽ പറ്റില്ല, അള്ളാഹു അക്ബർ എന്ന പദം തന്നെ പറയണം. അപ്പോൾ ഒരാൾ അള്ളാഹു അർ-റഹ്മാനു അക്ബർ എന്നോ അള്ളാഹു അഅ്ളം എന്നോ മാറ്റി പറഞ്ഞാൽ ലം തൻഅഖിദു സ്വലാത്തുഹു, അവന്റെ നിസ്കാരം സഹീഹാവുകയില്ല, നിസ്കാരം ശരിയാവുകയില്ല. അപ്പൊ നിസ്കാരം ശരിയാവണമെങ്കിൽ അള്ളാഹു അക്ബർ എന്ന പദം തന്നെ വേണം. അതിൻ്റെ ആശയം ഉൾക്കൊള്ളുന്ന മറ്റു പദങ്ങൾ ഉപയോഗിച്ച് പറയാൻ പാടില്ല. അതാണ് ഒന്നാമത്തെ ഷർത്ത്, അള്ളാഹു അക്ബർ എന്ന പദം തന്നെയായിരിക്കുക. അസാനി, രണ്ടാമത്തെ ഷർത്ത്, കൗനുഹു ബിൽ അറബിയ്യ, അള്ളാഹു അക്ബർ എന്നത് അറബി ഭാഷയിൽ തന്നെയായിരിക്കണം. ആർക്ക്? ലിഖാദിരിൻ, അങ്ങനെ പറയാൻ കഴിവുള്ളവനിക്ക്, മുംകിനിൻ, അത് പഠിക്കാൻ സാധിച്ചയാൾക്കും. അള്ളാഹു അക്ബർ എന്ന തക്ബീറത്തുൽ ഇഹ്റാം പറയാൻ സാധിക്കുന്നവനും അതുപോലെ തന്നെ അത് പഠിക്കാനുള്ള സൗകര്യം ഒരുങ്ങിയവനുമായ ആള്, നമ്മളൊക്കെ എല്ലാവരുമായി പെട്ടതാണ്. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ളവർക്കൊക്കെയും അള്ളാഹു അക്ബർ എന്ന് അറബിയിൽ തന്നെ പറയണം. അപ്പൊ ഇവിടെ നമ്മുടെ യുക്തി പറ്റൂല. അതിനേക്കാളും നല്ലത് ഇപ്പൊ മലയാളമല്ലേ, മലയാളമാകുമ്പോൾ അതിന്റെ ആശയം കൂടെ നമുക്ക് കിട്ടുമല്ലോ. ഏ വഹാബികള് ഖുത്ബ ജുമാ ഖുത്ബയെ കുറിച്ച് പറഞ്ഞതുപോലെ ഇബാദത്തുകൾക്ക് അത് വേറെ തന്നെ നിയമമാണ്. നമ്മുടെ ഇബാദത്തുകളുടെ നിസ്കാരത്തിന്റെ ഒക്കെ ഭാഷ ഏതാണ്? അറബി ഭാഷയാണ്. തക്ബീറത്തുൽ ഇഹ്റാം അറബിയാണ്. അതുകൊണ്ട് അവിടെ നമ്മൾ അള്ളാഹു വലിയവനാണ് എന്ന് പറഞ്ഞ് തക്ബീർ കിട്ടിയാൽ നിസ്കാരം സഹീഹാവൂല. ഖുത്ബ അറബിയിലല്ലാതിരുന്നാൽ നിസ്കാരം രണ്ടറക്കായത്ത് ആണ് നമ്മൾ ജുമാക്ക് നിസ്കരിക്കണത്. സാധാരണ മറ്റുള്ള ദിവസങ്ങളിലൊക്കെ നാലറക്കായത്ത് ളുഹ്ർ നിസ്കരിക്കുമ്പോൾ ഏറ്റവും ഷറഫായ വെള്ളിയാഴ്ച ദിവസം രണ്ടരക്കായത്ത് നിസ്കരിക്കണുള്ളൂ. ആ രണ്ടരക്കായത്തിന്റെ സ്ഥാനത്ത് അൽ ഖുത്ബത്തു തഖൂമു മഖാമ റക്അത്തൈനി മിനൽ ഫർദ്, ഫർദിലെ രണ്ട് റക്അത്തിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ആരാധനാകർമ്മമാണ് ജുമുഅയുടെ ഖുത്ബ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫുഖഹാ ഉലമാ മുഴുവനും പറഞ്ഞു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തൊക്കെ നിർവഹിച്ചതും ഖുത്ബ അറബിയിൽ ഓതിക്കൊണ്ടാണ്. അതിൻ്റെ പ്രത്യേക ഷർത്തുകളുണ്ട്, വുദൂ ചെയ്യണം, അങ്ങനെയുള്ള നിബന്ധനകളൊക്കെ അതിനുണ്ട്. എന്നതുപോലെ എന്നതുപോലെ അതിൻ്റെ ഒരു നിബന്ധനയാണ് അറബി ഭാഷയിലായിരിക്കുക എന്നുള്ളത്. അപ്പൊ അവിടെ അത് ആളുകൾക്ക് മനസ്സിലാവണ്ടേ, തക്ബീറത്തുൽ ഇഹ്റാം മനസ്സിലാവണ്ടേ? അങ്ങനെയുള്ള യുക്തി കൊണ്ട് തീരുമാനിക്കാൻ പറ്റുന്നതല്ല അള്ളാഹുവിൻ്റെ ഇബാദത്തുകൾ. അള്ളാഹുവിലേക്കുള്ള ഇബാദത്തുകൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെ നിർവഹിച്ച് കാണിച്ചോ അങ്ങനെ നിർവഹിക്കുക എന്നുള്ളതാണ് അതിലെ ന്യായം എന്ന് പറയുന്നത്. അതുകൊണ്ട് തക്ബീറത്തുൽ ഇഹ്റാം അറബിയിൽ മാത്രമേ ആവാൻ പറ്റുകയുള്ളൂ. ഇനി മൂന്നാമത്തെ നിബന്ധന അസ്സാലിസു ഹുറൂഫിഹി, ആ തക്ബീറത്തുൽ ഇഹ്റാമിലെ എല്ലാ അക്ഷരങ്ങളും സൂക്ഷിക്കണം. ഒരൊറ്റ അക്ഷരവും വിട്ടുപോകാൻ പാടില്ല. എല്ലാ അക്ഷരങ്ങളും പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് തന്നെ പറയണം. അക്ഷരങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ ഫലൗ അസ്ഖത്തൽ ഹാഅ മസലൻ, ഒരാൾ ഉദാഹരണത്തിന് അല്ലാഹു അക്ബർ എന്നുള്ളിടത്ത് ഹാ ഒഴിവാക്കിയാൽ, അപ്പൊ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിടത്ത് അല്ലാഹ് അക്ബർ എന്ന് പറയും, അല്ലാഹു അക്ബർ. അല്ലെങ്കിൽ ഇനി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിടത്ത് അല്ലാഹു അക്ബർ, അല്ലാഹു അല്ലാഹു അക്ബർ, വാ എന്ന് പറയുമ്പോ വാവാണ് പറഞ്ഞത്, ആ വരുന്നില്ല, അപ്പൊ ഹംസ പോയി, അക്ബർ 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 അക്ബർ. ഇത് പോരാ, അല്ലാഹു അക്ബർ എന്ന് തന്നെ പറയണം. നോക്ക്, മുസന്നിഫ് പറയുന്ന നോക്ക് നിങ്ങൾ. ഫലൗ അസ്ഖത്തൽ ഹാ മസലൻ, ഉദാഹരണത്തിന് ഒരാൾ ഹാ ഒഴിവാക്കിയാൽ ലം തനാഖിദ്, ആ നിസ്കാരമേ സ്വഹീഹല്ല. പിന്നെ നമ്മൾ ഫാത്തിഹ ഓതിയിട്ടും സുജൂദ് ചെയ്തിട്ടും ഒന്നൊരു കാര്യമില്ല, ഇതോടുകൂടെ നിസ്കാരം ബാത്തിലായി പോയി. അപ്പൊ അപ്പോ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഓരോ അക്ഷരവും സൂക്ഷിച്ച് പറയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഷർത്താണ്. അത് ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇനി അർറാബിഉ, നാലാമത്തത് റിആയതു തശ്ദീദിഹി, അല്ലാഹു അക്ബർ എന്ന തക്ബീറത്തുൽ ഇഹ്റാമിലെ ശദ്ദ് ശ്രദ്ധിക്കണം, ശദ്ദ് സൂക്ഷിക്കണം. അപ്പൊ അല്ലാഹു അക്ബർ, അല്ലാഹു, ആ ശബ്ദമാണ് അവിടെ ഉള്ളത്. അപ്പൊ അവിടെ ഒരാൾ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ ശദ്ദ് പോയി, നിസ്കാരം ബാത്തിലാവുന്ന പറയുന്നത്. അല്ലാഹു അങ്ങനെ ശബ്ദത്തോടു കൂടി പറയണം. അല്ലാ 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 എന്നല്ല, അല്ലാ അങ്ങനെ ശ്രദ്ധയോടുകൂടെ പറയണം. റിആയത്തു തശ്ദീദിഹി, തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ശദ്ദുകൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഫലൗ തറക തശ്ദീദ മിനല്ലാഹ്, അല്ലാഹ് എന്ന പദത്തിലുള്ള തശ്ദീദ് ശദ്ദ് ഒരാൾ ഉപേക്ഷിച്ചാൽ ലം തൻഅഖിദ്, നിസ്കാരം സഹീഹാവൂല. ശ്രദ്ധിക്കണം, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോ അല്ലാഹു അക്ബർ അല്ലെങ്കിൽ അല്ലാഹ് അല്ലാഹു അക്ബർ എന്ന് ശദ്ദില്ലാതെയോ ഹാ ഒഴിവാക്കിയിട്ടോ ഹംസ ഒഴിവാക്കിയിട്ടോ ഒക്കെ പറഞ്ഞാൽ ചിലപ്പോണ്ട് അല്ലാഹു അക്ബർ അക്ബർ അക്ബർ, അവസാനം റാ കേൾക്കൂല. അല്ലെങ്കിൽ അല്ലാഹു അക്ബർ അല്ലാഹു എന്ന് ആ പറയാതെ അല്ലാഹു അക്ബർ ലാ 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 എന്ന് പറയുള്ളൂ, ആ പറയില്ല. ഹംസയോ നടുവിലെ ഹംസയോ അവസാനത്തെ റാओ ശദ്ദോ ഇതൊക്കെ നഷ്ടപ്പെട്ടാൽ ലം തൻഅഖിദ്, നിസ്കാരം സഹീഹാവൂല. അപ്പൊ ശ്രദ്ധയോട് കൂടെ ചെയ്യേണ്ട ഒരു അമലാണ് തക്ബീറത്തുൽ ഇഹ്റാം. അല്ലാഹു അക്ബർ.
അല്ലാഹു അക്ബർ ഇങ്ങനെ പറയണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇനി ഫലൗ, അതാണ് ഫലൗ തറക തശ്ദീദ മിൻ അല്ലാഹി ലം തൻഅഖിദ്. അല്ലാഹ് എന്ന പദത്തിലെ ശദ്ദ ഒരാൾ ഉപേക്ഷിച്ചാൽ നിസ്കാരം സഹീഹാവില്ല. ഇനി അൽ ഖാമിസു, അഞ്ചാമത്തെ നിബന്ധന, അല്ലാ യമുദ്ദൽ ഹംസതൈനി വൽ ഹാഅ വൽ ബാഅ മിൻഹു മസലൻ. അതിലുള്ള ഒരു അക്ഷരവും എന്ത് ചെയ്യാൻ പാടില്ല, നീട്ടാൻ പാടില്ല, ആവശ്യമില്ലാതെ നീട്ടരുത്. ഇപ്പൊ അല്ലാ യമുദ്ദൽ ഹംസത്തൈനി, രണ്ട് ഹംസകൾ നീട്ടരുത്. അല്ലാഹു അക്ബർ, അവിടെ അല്ലാഹു അല്ലെങ്കിൽ അക്ബർ അക്ബർ ഇങ്ങനെ ആ നീട്ടുകയോ അള്ളാഹുവിലെ ആ നീട്ടുകയോ അങ്ങനെ നീട്ടാൻ പാടില്ല. അപ്പൊ അല്ലാ യമുദ്ദൽ ഹംസത്തൈൻ, ആ രണ്ട് ഹംസകൾ നീട്ടാൻ പാടില്ല. വൽ ഹാ, ഹാ നീട്ടരുത്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ഹൂ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, നീട്ടാൻ പാടില്ല. അതുപോലെ തന്നെ വൽ ബാ, ബാ നീട്ടാൻ പാടില്ല. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, അങ്ങനെ ബാ ഹംസയോ മസലൻ, ഇതൊക്കെ ഒരു ഉദാഹരണം. ഒരു അക്ഷരം നീട്ടാൻ പാടില്ല. അല്ലാഹു അക്ബർ, അല്ലാഹ് എന്നിടത്ത് മാത്രം നീട്ടാനുള്ളൂ, ബാക്കിയുള്ളതൊന്നും നീട്ടേണ്ടതില്ല. ഒരു അക്ഷരം നീട്ടാൻ പാടില്ല. രണ്ട് ഹംസകളും ബാവും ഒരു ഉദാഹരണം പറഞ്ഞ ചില ആളുകൾ അങ്ങനെ നീട്ടാറുണ്ട്, അതുകൊണ്ട് അത് പ്രത്യേകം എടുത്തു പറഞ്ഞതാണേ ഉള്ളൂ. അതാണ് മസലൻ, ഉദാഹരണത്തിന് പറഞ്ഞതാണ് ഏത്? ഹംസയും ഹാവും ബാ ഒക്കെ. അതൊന്നും നീട്ടാൻ പാടില്ല. ഫലൗ മദ്ദഹ, അങ്ങനെ ആരെങ്കിലും തക്ബീറത്തുൽ ഇഹ്റാം പറയുന്ന സമയത്ത് ഏതെങ്കിലും ഒരു അക്ഷരം അനാവശ്യമായി നീട്ടിയാൽ ലം തൻഅഖിദ്, നിസ്കാരം തന്നെ സഹീഹാവുകയില്ല. ഇനി ആറാമത്തെ ഷർത്ത് നോക്ക് നിങ്ങൾ. അസ്സാദിസു, ആറാമത്തെ ഷർത്ത് ജസ്മുർ റാ, റാഇന് ജസ്മ് ചെയ്യുക, റാഇന് സുക്കൂൻ ചെയ്യുക. അല്ലാഹു അക്ബർ അക്ബർ എന്ന് സുക്കൂൻ ചെയ്ത് പറയണം. അല്ലാതെ ഫലൗ ഹറക്കഹ, ഇനി ആരെങ്കിലും ആ റാഇന് ഹർക്കത്ത് കൊടുത്താൽ അല്ലാഹു അക്ബറു അക്ബറ അക്ബരി അങ്ങനെ ഏതെങ്കിലും ഹർക്കത്ത് കൊടുത്താലും ലം തസിഹ, നിസ്കാരം സഹീഹാവില്ല. അപ്പൊ അല്ലാഹു അക്ബർ അങ്ങനെ റാഇന് സുക്കൂന് കൊണ്ട് തന്നെ പറയണം. ഇനി അസ്സാബിഉ, ഏഴാമത്തെ നിബന്ധന അത്തർതീബ്, രണ്ട് പദങ്ങളും തർത്തീബ് പ്രകാരം പറയണം. അള്ളാഹു ആദ്യം പറയണം, പിന്നെ അക്ബർ പറയണം. അല്ലാതെ അക്ബറുല്ലാഹ് എന്ന് അക്സാക്കി പറയാൻ പാടില്ല. അള്ളാഹു അക്ബർ എന്ന ഓർഡർ പ്രകാരം തന്നെ പറയണം. അപ്പൊ ഫലൗ ഖാല, ഒരാൾ പറഞ്ഞാൽ അക്ബർ അള്ളാഹു എന്ന് പറഞ്ഞാൽ ലം തൻഅഖിദ്, ഇത് നിസ്കാരം സഹീഹാവുകയില്ല. അപ്പോൾ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏഴ് നിബന്ധനകളാണ് പറഞ്ഞത്. ഇനി മൂന്നെണ്ണം കൂടെ പറയാനുണ്ട്. അതൊന്നുകൂടെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് ഇൻഷാ അള്ളാഹ് അത് മൂന്ന് നമ്മൾ മറ്റൊരു അടുത്ത ക്ലാസ്സിലേക്ക് മാറ്റി വെക്കുകയാണ്. അള്ളാഹു ജല്ല ജലാലുഹു നമ്മളിപ്പോൾ ഇതുവരെ പറഞ്ഞത് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുമ്പോൾ അതിലെ അള്ളാഹു അക്ബർ എന്ന പദം തന്നെ പറയണം, അള്ളാഹു അക്ബർ എന്ന പദം തന്നെ പറയണം. അതുപോലെ തന്നെ അത് അറബി ഭാഷയിൽ തന്നെ ആയിരിക്കണം. അതിൻ്റെ എല്ലാ അക്ഷരങ്ങളും ശദ്ദുകളും ശ്രദ്ധിക്കണം. അതുപോലെ തക്ബീറത്തുൽ ഇഹ്റാമിലെ ഒരു അക്ഷരവും അനാവശ്യമായി നീട്ടാൻ പാടില്ല. അതുപോലെ അതിൻ്റെ ഹർക്കത്തുകളൊക്കെ ശ്രദ്ധിക്കണം. അതിലെ അവസാനത്തിലെ റാഇൻ്റെ സുക്കൂന് സുക്കൂനായിട്ടു തന്നെ പറയണം. അതുപോലെ അള്ളാഹു അക്ബർ എന്ന ഓർഡർ പ്രകാരം തന്നെയായിരിക്കണം പറയേണ്ടത്. ഇത്രയും നിബന്ധനകളാണ് നമ്മൾ പറഞ്ഞത്. ഇനി വളരെ പ്രധാനപ്പെട്ട മൂന്ന് നിബന്ധനകൾ കൂടെ തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെതായി പറയാനുണ്ട്. അള്ളാഹു നമ്മുടെ മജ്ലിസ്, നമ്മുടെ ക്ലാസ് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നമ്മുടെ ഇബാദത്തുകളിലുള്ള എല്ലാ പാകപ്പിഴവുകളും പരിഹരിച്ച് ഇബാദത്തുകൾ ന്യൂനതയില്ലാതെ നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ക്ലാസ് പരമാവധി മുഅ്മിനീങ്ങളിലേക്ക് എത്തിക്കണം. നിസ്കാരം വളരെ പ്രധാനമാണ്. ആ നിസ്കാരത്തിൻ്റെ നിസ്കാരം നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ, ചെയ്യുന്ന അമൽ ബാത്തിലായി പോവാതിരിക്കാൻ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ വിശദമായി നമ്മൾ അറിയൽ അനിവാര്യമാണ്. അള്ളാഹു ജല്ല ജലാലുഹു നാഫിയായ ഇൽമ് നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മിൽ നിന്ന് ഇവിടെ പറഞ്ഞു പോയവർ നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദുമാർ, ഉലമാ, നമ്മുടെ മഹാന്മാരായ മശായിഖുമാർ, പ്രത്യേകിച്ച് നമ്മുടെ കിതാബിൻ്റെ മുസന്നിഫ് അബ്ദുൽ അസീസ് മഖ്ദൂം തങ്ങൾ, അവരുടെ പേരിലൊക്കെ ഫാത്തിഹ ഓതുന്നു. ഇലാ ഹദറാത്തിഹിം അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.